കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് രണ്ടാം ബാച്ചിന്റെ വിജ്ഞാപനം മാർച്ച് ഏഴിന്. അന്തിമ പരീക്ഷയും അഭിമുഖവും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. പ്രാഥമിക മെയിൻ പരീക്ഷകൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ അതേ സിലബസ് ആയിരിക്കും. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലായിരുന്നു സിവിൽ സർവീസ് മാതൃകയിൽ കേരളത്തിലും അഡ്മിനിസ്ട്രേറ്റീവ് പദവികളിലേക്ക് കെ എ എസ് തസ്തിക സർക്കാർ കൊണ്ടുവന്നത്.
കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ രണ്ടാം വിജ്ഞാപനം മാർച്ച് ഏഴാം തീയതി ഉണ്ടാകുമെന്നാണ് പി എസ് സി അറിയിച്ചിരിക്കുന്നത്. വിജ്ഞാപനം നടത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പരീക്ഷകൾ പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ കഴിയും. രണ്ടായിരത്തി പത്തൊൻപതിലെ അതേ രീതിയിൽ തന്നെയായിരിക്കും സിലബസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ അടിയന്തരമായി കെ എ എസിന്റെ രണ്ടാം ബാച്ചിന്റെ വിജ്ഞാപനം നടത്തണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഒന്നിനായിരുന്നു ആദ്യ കെ എ എസ് വിജ്ഞാപനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ഇരുപത്തിയൊൻപത് തസ്തികകളിലായി നൂറ്റിയഞ്ച് പേർക്ക് നിയമനങ്ങൾ ലഭിച്ചു. രണ്ട് വർഷത്തിലൊരിക്കൽ വിജ്ഞാപനം നടത്തണമെന്നാണ് കെ എ എസ് സ്പെഷ്യൽ റൂളിലുള്ളത്. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം ഘട്ട വിജ്ഞാപനം ഇറങ്ങേണ്ടതായിരുന്നു. കൃത്യമായ സമയത്ത് തസ്തികകൾ കണ്ടെത്താനാകാതെയായതോടെ കെ എ എസ് വിജ്ഞാപനം അനിശ്ചിതത്വത്തിലുമായി. ഉദ്യോഗസ്ഥർ ഡെപ്യൂട്ടേഷനിൽ പോകുമ്പോൾ ഒഴിവുവരുന്നിടങ്ങളിൽ കേന്ദ്ര നിയമനം നടത്തുന്നത് പോലെ റൂൾ ഭേദഗതിയും ചെയ്യേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്ത് സിവിൽ സർവീസ് മാതൃകയിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്ന രീതിയായിരുന്നു ഒന്നാം പിണറായി സർക്കാർ കെ എ എസിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. കെ എ എസ് തസ്തിക രൂപീകരണത്തിൽ വരുന്ന വീഴ്ച പൊതുഭരണ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയാണെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ജനം, തിരുവനന്തപുരം.